നമസ്കാരം, ദ വ്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വ്യൂവിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് സംവിധായകനായ പ്രസാദ് നൂറനാടാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പ്രസാദ് നൂറനാടെന്ന് പറയുമ്പോൾ സംവിധായകൻ എന്നതിനേക്കാൾ ഉപരി ടെലിവിഷൻ രംഗത്ത് വളരെ വർഷത്തെ പരിജ്ഞാനം ഉള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇപ്പോൾ കാലം പറഞ്ഞ കഥ എന്ന സിനിമ ഇപ്പോൾ റിലീസിന് മുമ്പ് തന്നെ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. അത് കേസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിൽ തന്നെ തുടങ്ങാം. എന്താണ് സംഭവിച്ചത്?
ഇത് നമ്മൾ ഒരു സോഷ്യൽ അവയർനെസ് മൂവിയാണ്. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇപ്പം വിവാദമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ അഫാൻ്റെ ഫാദറാണ്. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം നടന്ന അഫാൻ്റെ ഫാദറാണിപ്പം ഹൈക്കോടതിയിലെ.
വന്നിരിക്കുന്നത്
ഈ പടം റിലീസ് ചെയ്യാൻ പാടില്ല, പടം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ കേസിനെ അത് എഫക്റ്റ് ചെയ്യും, അഫാൻ്റെ ഭാവിയെ അത് ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ നമ്മുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ട് നമുക്കെടുക്കാവുന്ന, നമ്മളിതിനകത്തിൽ എവിടെയും വെഞ്ഞാറമ്മൂടെന്നോ അതല്ലെങ്കിൽ അതിലെ യഥാർത്ഥ ആൾക്കാരുടെ പേരുകളോ റിലീജിയനോ ഒന്നും നമ്മളിതിനകത്തിൽ ഉപയോഗിച്ചിട്ടില്ല.
പറയുന്നില്ല
അപ്പോൾ ഇതിൻ്റെ ഒരു പരസ്യം, ഇതിൻ്റെ ഒരു പ്രചരണം വന്നപ്പോൾ പട്ടാപ്പകൽ ആറ് കൊലപാതകങ്ങൾ നടത്തിയ നായകൻ, അങ്ങനെ ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇത് വെഞ്ഞാറമ്മൂട് സംഭവമാണോ എന്നവർ അവർ തെറ്റിദ്ധരിച്ചാണ്. അപ്പം അതിന് അതിൻ്റെ അഡ്വക്കേറ്റ് നമ്മളെ വിളിച്ചിരുന്നു. വിളിച്ച് കാര്യം തിരക്കി. അപ്പം തന്നെ നമ്മൾ പറഞ്ഞു ഇത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്, വെഞ്ഞാറമ്മൂട് സംഭവം ഒറ്റപ്പെട്ട സംഭവമാണ്. എന്നാൽ നമ്മളുടെ കഥ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ Kerala ത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പല സംഭവങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ചിത്രമാണ്. അതിനകത്തിലെ മയക്കുമരുന്നുണ്ട്, പ്രണയം വരുന്നുണ്ട്, പ്രണയിച്ച് പെൺകുട്ടിയെ കൊല്ലുന്ന സംഭവങ്ങൾ, അങ്ങനെ ഒരു കുറേ സംഭവങ്ങളുടെ ആവിഷ്കാരമാണ് ഈ സിനിമ.
വന്നിരിക്കുന്നത്
അപ്പോൾ അതപ്പോൾ അപ്പം തന്നെ നമ്മൾ അഡ്വക്കേറ്റിനോട് പറഞ്ഞു, കൺവിൻസ് ചെയ്യിച്ചാണ്. പക്ഷെ പെട്ടെന്നായിരുന്നു നമ്മുടെ ഈ ഒരു ഇവരുടെ ഒരു നീക്കവും ഹൈക്കോടതിയിൽ നിന്നുള്ളൊരു നോട്ടീസൊക്കെ വരുന്നത്. പക്ഷേ ഇപ്പം ഹൈക്കോടതി ആ കേസ് വിളിച്ചപ്പം നമ്മുടെ വക്കീലും ഉണ്ടായിരുന്നു, നമ്മുടെ എതിർഭാഗം വക്കീലും ഉണ്ടായിരുന്നു. കോടതിയുടെ ഭാഗം ഈ ഇത് സിനിമയെ സിനിമയെ കണ്ടാൽ മതി, എന്താണ് വെഞ്ഞാറമ്മൂട് കേസുമായിട്ട് എന്ത് എന്ത് തെളിവാണെന്നുള്ളതൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ അതിനൊന്നും അവർക്ക് കറക്റ്റായിട്ടുള്ളത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു എതിർഭാഗം നമ്മുടെ ഭാഗം കൂടെ കേൾക്കാൻ കോടതി സാവകാശം കൊടുത്തിട്ടുണ്ട്. റിലീസിന് ബാധകമല്ല എന്നും കോടതി പറഞ്ഞു.
പക്ഷെ നമ്മളെ ഇപ്പം അലട്ടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ സെൻസർ ബോർഡാണ്. സെൻസർ ബോർഡ് നമ്മുടെ പടം ട്രെയിലർ മാത്രമേ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ശരിക്കും ജാനുവരി ഇരുപത്തിരണ്ടിന് നമ്മൾ കംപ്ലീറ്റ് പേപ്പറും വീഡിയോസും എല്ലാം സബ്മിറ്റ് ചെയ്തെങ്കിലും മുപ്പത്തൊന്നിനകത്ത് അവർ സെൻസർ സർട്ടിഫിക്കറ്റ് തരണമായിരുന്നു. അതിന് തരാൻ അവർക്ക് കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല പറഞ്ഞാൽ അവരുടെ മെമ്പർമാരുടെ കുറവും പ്രശ്നങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അതിൻ്റെ നമ്മൾ നേരിട്ട് പോയി ഡയറക്ടർ സംസാരിച്ചപ്പോൾ പറഞ്ഞു പഴയ കമ്മിറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ പത്ത് നാൽപ്പത് കമ്മിറ്റി ഉള്ളതിൽ ഇപ്പോൾ എട്ട് പേരെന്തോ സജീവമായിട്ടുള്ളൂ, ആക്റ്റീവായിട്ടുള്ളൂ, ബാക്കി ആരും വരുന്നില്ല. പിന്നെ ഒരു സിനിമ കാണണമെങ്കിൽ രണ്ട് ലേഡീസ് മിനിമം വേണം. അപ്പോൾ അങ്ങനെ അവർക്കൊരു കമ്മിറ്റി കോറം പലപ്പോഴും തേക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ ഇരുപത്തഞ്ചോളം സിനിമകൾ പെൻഡിങ്ങാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് നമുക്കിപ്പോൾ ഈ നമ്മളിപ്പോൾ നിശ്ചയിച്ച ആറാം തീയതി റിലീസ് ചെയ്യാൻ പറ്റാത്തത്. വെഞ്ഞാറമൂട് ഈ ഒരു സ്റ്റേയുടെ പേരിലല്ല, കാരണം കോടതി അത് അത്ര കാര്യം സീരിയസ് ആയിട്ട് എടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം. അതിലിപ്പോൾ ഈ പറഞ്ഞ പോലെ പുലിമുരുകനിൽ Mohanlal ഇൻ്റെ കുട്ടിക്കാലം അഭിനയിച്ച ആ കുട്ടിയാണ് ഇതിൽ നായകനായിട്ട് വരുന്നത്.
നായകനായിട്ട് വരുന്നത്
പിന്നെ ആരൊക്കെയാണ് ആർട്ടിസ്റ്റുകൾ, ആരൊക്കെയാണുള്ളത്?
ഇതിനകത്തിലിപ്പം ഈ പ്രധാന കഥാപാത്രം ഇപ്പം അജാസ് അജാസ് പുലിമുന കുട്ടി പുലിമുരുകനെ അജാസാണ് ഇതിൻ്റെ ഒരു സെൻട്രൽ കഥാപാത്രം ചെയ്യുന്നത്. അജാസിൻ്റെ വ്യൂ പോയിന്റിലാണ് ഈ കഥ നമ്മൾ പറയുന്നത്. ഒപ്പം നിഷാ സാരംഗ് അജാസ് ഈ വിഷ്ണു പ്രസാദ് എന്ന് പറഞ്ഞ നായകൻ്റെ അമ്മയായിട്ട് വരുന്നുണ്ട്. ജയൻ ചേർത്തല വരുന്നുണ്ട്. പിന്നെ ഇതിലെ നായിക കഥാപാത്രമായിട്ട് ചെയ്യുന്ന സാന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ സാന്ദ്ര, അവർ ചൈൽഡ് ആർട്ടിസ്റ്റായിരുന്നു മുമ്പ്, ഇപ്പം ഒരു ഡോക്ടറാണ്. ഇപ്പം അതിനുശേഷം സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ അല്ല അരിസ്റ്റോ സുരേഷ്, അനീഷ് രവി, ശിവജി ഗുരുവായൂർ, ലക്ഷ്മി, രശ്മി, അങ്ങനെ കുറച്ച് ഒരു പ്രധാനപ്പെട്ട കുറേ ആൾക്കാരിനകത്തിൽ.
അതെ, എവിടെ ലൊക്കേഷനൊക്കെ എവിടെയൊക്കെയാണ്?
കരുനാഗപ്പള്ളി കൊല്ലം കേന്ദ്രീകരിച്ചായിരുന്നു ഇതിൻ്റെ ഷൂട്ടിംഗ് മൊത്തം. ഈ സിനിമ നിർമ്മിക്കുന്നത് കരുനാഗപ്പള്ളി നാടകശാല എന്ന് പറഞ്ഞിട്ടൊരു സഖ്യമാണ്, നാടകശാല ഇന്റർ ഇന്റർനാഷണൽ മൂവീസ്. അപ്പോൾ അവർ അവിടെ ഒരു ചാരിറ്റി ട്രസ്റ്റ് കൂടാണ്, ഒരുപാട് നാടക കലാകാരെ സഹായിക്കുന്ന. പിന്നെ ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം കൊല്ലം അശ്വതി ഭാവന എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഒരു പത്ത് അറുപത് വർഷമായിട്ട് നാടക സമിതി നടത്തുന്ന ആളാണ്. അറുപതോളം നാടകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. ഈ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണിത്. ആദ്യം ഒരു ഒ ടി ടി മൂവി ചെയ്തിരുന്നു. അത് നമ്മൾ ഈ കോവിഡ് സമയത്ത് അങ്ങനെയാണ് ഞാൻ ഈ നാടകശാലയായിട്ട് അവരുടെ ഈ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെടുന്നത്.
ഈ ജയറാമിൻ്റെ ഒരു നടൻ അങ്ങനെ എന്തോ ഒരു സിനിമ ഉണ്ടായിരുന്നില്ല, അത് ഈ കൊല്ലം പശ്ചാത്തലമാക്കി നാടകം വെച്ചിട്ടുള്ളൊരു സിനിമയായിരുന്നു. അത് ഇതുമായിട്ട് ബന്ധമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ആ ആ അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ എങ്ങനെ അവരിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു?
ആ അത് ഈ കോവിഡ് സമയത്ത് അവർ നാടക കലാകാർ, സ്റ്റേജ് കലാകാരെല്ലാം വിഷമിക്കുന്ന സാഹചര്യത്തിൽ അവരെ സഹായിക്കാൻ വേണ്ടി അവരൊരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. അവിടുത്തെ ഒരു കൂട്ടായ്മ എല്ലാവരും ചേർന്നിട്ട് ഒരു സിനിമ ചെയ്യുക, കുറേ കലാകാരെ സഹായിക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ എന്നെ പെട്ടെന്ന് ഞാനും അപ്പം ടെലിവിഷനെല്ലാം നിശ്ചലമായിട്ട് നമ്മളെല്ലാവരും വീട്ടിലിരിക്കുന്ന സമയത്ത് എന്നെ സമീപിക്കുന്നു, ഇങ്ങനെ ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ഒരു സിനിമ ചെയ്യണം, ഒരു കൊച്ചു സിനിമ ചെയ്യണം, അത് കുറച്ച് ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയാണ്, വന്ന് സഹായിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാനും ചെന്ന് അവർക്കൊപ്പം കൂടുകയും അവർ പത്ത് നൂറോളം അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും നാടക കലാകാർ, സാംസ്കാരിക രംഗത്തുള്ളവർ, അങ്ങനെ അങ്ങനെ ഇടതു വലത് തിരിഞ്ഞെന്ന് പറഞ്ഞിട്ടൊരു മൂവി അത് ഒ ടി ടിയിലുണ്ട്. അപ്പം അത് വളരെ ചെറിയ സ്കെയിലിൽ ചെയ്തൊരു ചിലവ് കുറച്ച്, എന്നാൽ എല്ലാവർക്കും പൈസ കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു പടമാണ്.
ആ ചിലവ് കുറച്ച്.
അപ്പോൾ അങ്ങനെ അതിനുശേഷം അന്നേ അവർ പറഞ്ഞിരുന്നു നമുക്കൊരു തിയേറ്ററിൽ വരുന്നൊരു മൂവി ചെയ്യണമെന്ന് ഈ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി സാർ പറയുകയും അങ്ങനെ എന്നെ സമീപിച്ചു വീണ്ടും രണ്ടാമത്. അപ്പോൾ അങ്ങനെ നമ്മൾ സബ്ജക്റ്റ്, അപ്പോൾ അദ്ദേഹം ഒരു ഹെഡ് മാസ്റ്ററോടാണല്ലോ, അപ്പോൾ പറഞ്ഞു സാറേ ഞാനൊരു ഹെഡ് മാസ്റ്ററാണ്, കുറേ വർഷത്തെ വർഷത്തെ ഇത് എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികൾക്കും കുടുംബത്തിനുമൊക്കെ കൊടുക്കാവുന്ന ഒരു സന്ദേശം കൂടായിരിക്കണം ഈ സിനിമ. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഈ പറഞ്ഞ നമ്മുടെ kerala ത്തിൽ നടന്നിട്ടുള്ള പല സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് അതിനൊരു കഥ ഉണ്ടാക്കി ആ കാലം പറഞ്ഞ കഥ എന്ന് പറഞ്ഞ സിനിമ നമ്മൾ.
ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഞാൻ കേട്ടത് എസ് പി സാറിൻ്റെ മകനാണിതിൽ സംഗീതം ഒരുക്കിയിരിക്കുന്നത്.
അദ്ദേഹം എനിക്കൊന്ന് ഇങ്ങനൊരു കംപ്ലീറ്റ് സിനിമയായിട്ട് സഹകരിക്കുന്ന ഒരു ആദ്യ ചിത്രമാണെന്ന് തോന്നുന്നു. അത് മനോഹരമായ ഒരു മൂന്ന് പാട്ട് അദ്ദേഹം ഒരുക്കി തന്നിട്ടുണ്ട്. മ്യൂസിക്കും അതേപോലെ നമ്മുടെ സബ്ജക്റ്റിനനുസരിച്ചുള്ള ഗംഭീരമായിട്ടുള്ളൊരു പശ്ചാത്തല സംഗീതമൊക്കെ ഒരുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
പാടിയത് ആരൊക്കെയാണ്?
നമ്മളിതിനകത്തിൽ പാടി പാടിയിരിക്കുന്നത് സിത്താര കൃഷ്ണകുമാർ ഒരു പാട്ട് പാടി, പിന്നെ സൂര്യനാരായണൻ ഇപ്പോൾ ഈ സ്റ്റാർ സിംഗറിലൊക്കെ ഫെയിമായിട്ട് നിൽക്കുന്ന, അതിൽ തന്നെയുള്ള ദീപു, ഹരിസ്റ്റോ സുരേഷ് ഒരു പാട്ട് പാടി, പിന്നെ എസ് പി സാറിൻ്റെ തന്നെ ചെറുമകൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. ആറ് പാട്ടുണ്ട്. ശരിക്കും മൂന്ന് പാട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ നമ്മൾ ഈ പശ്ചാത്തല സംഗീതം ഒരുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് പാട്ടിൻ്റെ സാധ്യത കണ്ടുകൊണ്ട് അങ്ങനെ അദ്ദേഹം തന്നെയാണത് ഒരു ടൈറ്റിൽ സോങ്, നമ്മളിപ്പം ഈ പറഞ്ഞ kerala ത്തിലെ ഒരുപാട് സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ടൈറ്റിൽ സോങ്, പിന്നെ രണ്ട് സിറ്റുവേഷൻ സോങ്ങും, ഇതെല്ലാം എസ് ഈ എസ് പി ഗോപാൽ വെങ്കടേഷാണ് ചെയ്തത്. പിന്നെ അതിൽ ലിറിക്സ് എഴുതിയേക്കുന്നത് വയലാർ ശരത്ചന്ദ്രവർമ്മ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്, രാജീവ് ആലുങ്കൽ എഴുതിയിട്ടുണ്ട്, മുരുകൻ കാട്ടാക്കട എഴുതിയിട്ടുണ്ട്, പിന്നെ സ്വാമി അശ്വതിരുനാൾ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്, പിന്നെ ശ്രീകുമാർ ഇടപ്പോൺ എന്ന് പറഞ്ഞ ഒരാളൊരു പാട്ട് എഴുതിയിട്ടുണ്ട്.
വയലാർ ശരത്ചന്ദ്രവർമ്മ രണ്ട് പാട്ട് എഴുതി.
അപ്പം ഈ ആദ്യ സിനിമയും കുറച്ച് വിവാദത്തിൽപ്പെട്ടതായിരുന്നു. അത് എന്തായിരുന്നു അത് ശരിക്കും?
ആ അത് ചിലപ്പോൾ പെൺകുട്ടി എന്ന് പറഞ്ഞൊരു മൂവി. നമ്മളിതൊന്നും വിവാദമാകാൻ വേണ്ടി ചെയ്യുന്നതല്ല.
അല്ല അല്ല, ഇപ്പം പൊതുവെ ഇങ്ങനെ വിവാദമാക്കാൻ വേണ്ടി ചെയ്യുന്നത്
ആ ഇത് പക്ഷേ അങ്ങനെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചു പോകണം. നമ്മളിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന്. അന്നും ഇതുപോലെ നമ്മൾ കത്വ സംഭവത്തെ ആസ്പദമാക്കിയിട്ടായിരുന്നു ആ സിനിമ. അപ്പോൾ ഞങ്ങളത് കാശ്മീരിലൊക്കെ പോയി ഷൂട്ട് ചെയ്തിരുന്നു. അതിൻ്റെ അതിൻ്റെ സോങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കാശ്മീരിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അത് ശരിക്കും കത്വ കഥയല്ല, ഈ കത്വ സംഭവത്തിലൂടെ നമ്മളുടെ കുട്ടികൾക്ക് കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കിയൊരു ഭയമുണ്ടല്ലോ, ഒരു ചെറിയ പെൺകുട്ടിയെ അമ്പലത്തിനകത്തിട്ട് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം. അത് പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു എഫക്റ്റാണ്. അത് ആ പെൺകുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു ഒരു ഭയമായിരുന്നു ആ സിനിമയുടെ തുടക്കം. അപ്പം നമ്മൾ ആ സംഭവം ഷൂട്ട് ചെയ്തിരുന്നു. ഈ ക്ഷേത്രവും ഈ പറഞ്ഞ ആ നടന്ന ഇൻസിഡൻറ്റ് നമ്മൾ അതിൽ നിന്നാണ് ഈ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പക്ഷേ സെൻസർ ബോർഡ് വന്നപ്പം വലിയ വിവാദമായി, വലിയ വിഷയമായി. സെൻസർ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതായി. അത് റിവേഴ്സ് കമ്മിറ്റി പോയി, അവിടുന്നും ഇതായി. പിന്നെ നമ്മൾ പക്ഷേ ഹൈദരാബാദിൽ കൊണ്ടുപോയി പടം സെൻസർ ചെയ്തു. കേരളത്തിൽ റിലീസ് ചെയ്യാൻ പറ്റിയില്ല, അല്ല കേരളത്തിൽ സെൻസർ ചെയ്യാൻ പറ്റിയില്ല. ഹൈദരാബാദ് സെൻസർ ചെയ്ത് നമ്മൾ പിന്നെ അതും ഇതുപോലെ ഒരുപാട് ഓട്ടം ഓടി. അന്ന് അത് ആനിമൽ ഇഷ്യൂ ഉണ്ടായിരുന്നു, ആനിമൽ സർട്ടിഫിക്കറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒരു ഈ പറഞ്ഞ രാഷ്ട്രീയപരമായിട്ടുള്ള കുറച്ച് കൈകടത്തലുകളൊക്കെയായിരുന്നു. എന്നാൽ ഇത് ഹൈദരാബാദിൽ ചെന്നപ്പോൾ അവരെല്ലാം ഭയങ്കരമായിട്ട് welcome ചെയ്യുകയും ചെയ്തു. അത് കേരളത്തിൻ്റെ പ്രശ്നമാണ്. കേരളത്തിൽ ഇതിങ്ങനൊരു സിനിമ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിനകത്തുള്ളൊരു പെൺകുട്ടിയെ കൊല്ലുന്ന കാണിച്ചാൽ എങ്ങനെ കാണിക്കും, അങ്ങനെ ഒരു മതപരമായിട്ട് പ്രശ്നങ്ങൾ വരും.
അതിപ്പോഴേ ഈ അടുത്ത കാലത്താണ് അങ്ങനെ വന്നു തുടങ്ങി. പണ്ട് മറ്റേ പി ജെ ആൻ്റണിയൊക്കെ ഉള്ള സമയത്തൊക്കെ നിർമാല്യത്തിലൊക്കെ അങ്ങനെയുള്ള സീൻസൊക്കെ ഇപ്പോഴായിരുന്നെങ്കിൽ അതൊന്നും ഒരു ചിന്തിക്കാൻ പോലും പറ്റില്ല.
ആ അതെ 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 അപ്പം അതെ അതെ
ആ അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ ഈ ടെലിവിഷൻ രംഗത്ത് നിന്നാണല്ലോ സിനിമയിലേക്ക് പോകുന്നത്, അത് എത്രമാത്രം സഹായകരമായിട്ടുണ്ട്?
ആ ഞാൻ ഒന്നും ഞാൻ ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ആദ്യം പി ആർ ഒ ആയിരുന്നു, സിനിമയുടെയും സീരിയലിൻ്റെയൊക്കെ പി ആർ ഒ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മജീഷ്യൻ സാമ്രാജിനൊപ്പം കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ട്, നാടകത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് ഞാനൊരു ടെലിഫിലിം നിർമ്മിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വരുന്നത്. അന്ന് ജഗദീഷ് ശ്രീകുമാറിനെ വെച്ചിട്ടാണ് നമ്മൾ ദൂരദർശൻ, അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ, പിന്നീടാണ് മറ്റ് ചാനലുകളൊക്കെ വന്നത്. അപ്പോൾ അന്ന് അങ്ങനെ തിരുവനന്തപുരത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നു. പിന്നെ പി ആർ ഒ രംഗം, പിന്നെ പിന്നീട് ഈ പറഞ്ഞ പോലെ സീരിയലുകളൊക്കെ ഇങ്ങനെ സജീവമായി, സീരിയലുകളുടെ പി ആർ ഒ ഒക്കെ ആയിട്ട് തിരുവനന്തപുരത്ത് താമസമായി. പിന്നെ ഷാജിയം സാർ എന്ന് പറഞ്ഞ ഡയറക്ടർക്കൊപ്പം വർക്ക് ചെയ്യാൻ പറ്റി, ബൈജു ദേവരാജനൊപ്പം വർക്ക് ചെയ്യാൻ പറ്റി, അങ്ങനെ കുറേ നല്ല സ്കൂളുകളിൽ വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാ മേഖലയെക്കുറിച്ചും അറിയാം, അതിൽ അതെല്ലാം ഒരു വലിയ പാഠമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസാണ്
ഉണ്ട്. പിന്നെ മറ്റൊന്നിപ്പോൾ സിനിമ ഒരുപാട് മാറി. നമുക്കറിയാം, ഇപ്പം കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ പത്ത് സിനിമകൾ മാത്രമാണ് വിജയം ഉണ്ടായത്. അതായത് നിർമ്മാതാവിന് മുടക്കുമുതൽ അല്ലെങ്കിൽ ലാഭം കിട്ടിയത്, ബാക്കിയെല്ലാം പരാജയമാണ്. അപ്പോൾ ഒരുപാട് സിനിമകൾ, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് സിനിമകളാണൊരു വർഷത്തിൽ ഇറങ്ങുന്നത്. ശരിക്കും ഒരു ലോട്ടറി എടുക്കുന്ന പോലെയാണ് ഒരു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചിടത്തോളം. അതിനെ എങ്ങനെ കാണുന്നു?
ഈ സിനിമ എന്ന് പറയുമ്പോൾ. സിനിമയുടെ ഇപ്പം ഞാൻ എനിക്ക് സീരിയൽ ചെയ്തതുകൊണ്ട് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് കുറേ ഈ ബഡ്ജറ്റുകൾ നമുക്ക് കുറയ്ക്കാൻ കുറയ്ക്കാൻ സാധിക്കും.
കുറയ്ക്കാനറിയാം
ഇപ്പം ഞങ്ങൾ ഈ സിനിമ ചെയ്യുമ്പോഴും ഇതിൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്കും ചിന്തിക്കാൻ പറ്റത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഈ ഇപ്പം കരുനാഗപ്പള്ളി നാടകശാല, അവർക്കിപ്പോൾ ഒരു നാടക ക്യാമ്പുണ്ട്. അപ്പം അവരുടെ അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം ആ ക്യാമ്പിലും, പിന്നെ നമ്മളവിടെ ഒരു വീടെടുത്ത് ഒരു രണ്ട് മാസത്തേക്ക് ഒരു വീടെടുത്ത് ആർട്ടിസ്റ്റുകളെല്ലാം അവിടെയാണ് നമ്മൾ താമസിപ്പിച്ചത്.
പിന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് ഹോംവർക്ക് ചെയ്തിട്ടാണ്.
ആ ഇതിപ്പോൾ നമ്മൾ ഒരു സിനിമ എന്ന് പറയുമ്പോഴത്തേക്കിന് ഹോട്ടല്, കാരവാൻ, ഇങ്ങനെ അമിത ചെലവ് ഭയങ്കരമാണ്.
ആ
ഇതിൻ്റെ ഒരു സിനിമയ്ക്ക് മുമ്പ് തന്നെ സ്ക്രിപ്റ്റ് വർക്കിനും ഡിസ്കഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായ പൈസയും വരും. ഇത് പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും നമ്മളത് ചിന്തിച്ചിട്ട് പോലുമില്ല. നമ്മൾ ഞാനും താമസിച്ചത് ഈ ക്യാമ്പിൽ തന്നെയാണ് താമസിച്ചത്. ആർട്ടിസ്റ്റുകൾക്കൊക്കെ നമ്മൾ വീടെടുത്ത് കൊടുത്ത് അവരെ അവിടെ അങ്ങനെ ആ ഹോട്ടലുണ്ട്. പിന്നെ പ്രൊഡക്ഷനാണെങ്കിലും ഫുഡൊക്കെ നമ്മൾ അവിടുത്തെ കുടുംബശ്രീക്കാർ തന്നെയാണ് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് എക്സ്പെൻസിനകത്ത് കുറച്ചിട്ടുണ്ട്. പിന്നെ ലൊക്കേഷൻസൊക്കെ നമ്മൾ ഓരോ വീടുകളിലൊക്കെ പോയി റിക്വസ്റ്റ് ചെയ്ത് വലിയ പൈസയൊന്നും കൊടുക്കാതെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ സീരിയൽ മേഖലയിലൊക്കെ ഉള്ളതുകൊണ്ട് ഈ പെട്ടെന്ന് തീർക്കാൻ, അതായത് ഒരു ദിവസം ഇത്ര സീൻ, അത് കറക്റ്റ് ദിവസങ്ങൾ ആ ഉണ്ട് തീർ വേണ്ടി വന്നുള്ളൂ.
ആ അതെ, നമുക്ക് പെട്ടെന്ന് ഞങ്ങൾക്കെല്ലാം കൂടെ ഒരു പത്തിരുപത്തിയഞ്ച് ദിവസം ഇരുപത്തിയേഴ് ദിവസം മൊത്തം വേണ്ടി വന്നുള്ളൂ.
ആ അതൊക്കെ ഒരു പ്രത്യേക ഇത് ഇതിൽ പോയത് കൊണ്ടുണ്ടായ നേട്ടങ്ങളാണ്.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങിപ്പോൾ രണ്ടാമത്തെ സിനിമയായി. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ കുറച്ച് കുറച്ചുകൂടി സിനിമ തിയേറ്ററിൽ എത്തുന്നതോടുകൂടി അടുത്ത മൂന്നാമത്തെ സിനിമയാകുമ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ചുകൂടി ആർട്ടിസ്റ്റുകളും ഒക്കെ വെച്ചിട്ടൊരു വലിയ ബാനർ വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഈ പുതിയ ത തലമുറയിലെ ആർട്ടിസ്റ്റുകളാണെങ്കിലും അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരാണെങ്കിലും അങ്ങനെയുള്ളവരൊക്കെ ഇപ്പോൾ താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ ഒരു വീടെടുത്ത് നിൽക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുടുംബശ്രീയുടെ ഭക്ഷണം കഴിക്കാനോ ഒന്നും തയ്യാറാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത് ഏത് തരത്തിൽ അവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും? പ്രത്യേകിച്ച് അവരെ ഈ സമയത്തൊന്നും സെറ്റിലും വരില്ല. ഏതായാലും ആർട്ടിസ്റ്റുകളെ കൊണ്ട് സിനിമ ചെയ്യണമെന്ന ആഗ്രഹം എന്തായാലും ഉണ്ടാവുമല്ലോ. അതെങ്ങനെയായിരിക്കും അതിനെ കൈകാര്യം ചെയ്യുക?
ഞാൻ ശരിക്കും അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചില്ല. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് നടന്നിട്ടുണ്ട്. ഞാൻ ഒറ്റപ്പാലത്തൊക്കെ പോയി ബാബു ജനാർദ്ദൻ അടക്കമുള്ള ആൾക്കാരെ കൊണ്ട് സ്ക്രിപ്റ്റ് ചെയ്യിച്ച് വലിയ സിനിമകളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരുപാട് വർഷങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഒന്ന് ഒന്നീ നമുക്ക് നല്ല ബാനർ വേണം, അല്ല ഒന്നീ നല്ല ബാനറായിരിക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പേരുള്ള സംവിധായകനായിരിക്കണം, അല്ലെങ്കിൽ ഒരു സ്റ്റാറിൻ്റെ ഡേറ്റ് വേണം. ഇത് ഈ മൂന്ന് ഘടകമാണ് ഒരു സിനിമയ്ക്ക് നമുക്ക്. നല്ല താരമുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊഡ്യൂസർ വരും. പിന്നെ അവിടെ ഡയറക്ടർ ആര് വേണേലും ആകാം. ഇപ്പം ഒരു ഒരു ആർട്ടിസ്റ്റ് നമുക്കുണ്ടെങ്കിൽ പ്രൊഡ്യൂസർ
ഓക്കെ ആയിരിക്കും.
ഓക്കെ ഓക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നീട് അതുകൊണ്ട് പിന്നെ സിനിമ എന്നുള്ളൊരു സിനിമയ്ക്ക് പിന്നിൽ പോകാമെന്നുള്ളൊരു പരിപാടി അങ്ങ് നിർത്തി. ഇതെല്ലാം സംഭവിച്ചാണ്. ഈ സിനിമ, ഈ രണ്ട് സിനിമ, ഈ മൂന്ന് സിനിമകളും ഞാൻ തേടിപ്പോയതല്ല. എനിക്ക് ഒരു ഇങ്ങനൊരു ഇതെല്ലാം ഷോർട്ട് ഫിലിമും അല്ലെങ്കിൽ ഒരു ചെറിയ കൊച്ചു കൊച്ചു പടം ചെയ്യാന്നൊക്കെ പറഞ്ഞു വന്ന് പിന്നെ നമ്മുടെ കയ്യിലേക്ക് വന്നപ്പോഴത്തേക്കും നമ്മളതിനെ അങ്ങ് വികസിപ്പിച്ചതാണ്. ഈ ആദ്യത്തെ സിനിമയും എൻ്റെ നാട്ടിലുള്ള ഒരാൾ അഭിനയിക്കാനും ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ പിന്നെ നമുക്കത് എന്തുകൊണ്ടൊരു സിനിമയാക്കി കൂടാമെന്ന് ചർച്ച വരികയും അതിന് കുറച്ച് ബഡ്ജറ്റ് നമ്മൾ അല്ലാതെ പല സൈഡിൽ നിന്ന് നമ്മൾ കാണുകയും അതിൽ കുറച്ച് താരങ്ങളെ കൊണ്ടുവരികയും അതിനൊരു പ്രമേയം ഉണ്ടാക്കുകയും ചെയ്തു. ഇതും അതേപോലെ ഇത് തിയേറ്ററിൽ കൊണ്ടുവരണ ഒരു സിനിമ മോഹമായിരുന്നെങ്കിലും അത്രയും ബഡ്ജറ്റൊന്നും നാടകശാലയ്ക്കുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളതിൽ ഇറങ്ങി നമ്മളതിന് വേറെ പല ഇപ്പം ഒരുപാട് ആർട്ടിസ്റ്റുകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്, വലിയ പൈസ വാങ്ങിക്കാതെ ഒക്കെ ഇതിൽ വന്ന അഭിനയിച്ച നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ട് വന്ന് അഭിനയിച്ച ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സിനിമയ്ക്ക് പുറകെ പോകുന്ന ഒരാളല്ല. ഇനിയൊരു സിനിമ ചെയ്യേണ്ടി വന്നാലും ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസറിന് നഷ്ടപ്പെടുത്തിക്കൊണ്ട് വലിയ ഒരു നഷ്ടം വരുന്ന രീതിയിലുള്ള സിനിമ ചെയ്യാനോട് താല്പര്യമില്ല.
ഇപ്പോൾ താരങ്ങളാണെങ്കിൽ പോലും, ചെറിയ താരങ്ങളാണെങ്കിലും അവർ ഒന്ന് രണ്ട് സിനിമകളായി കഴിയുമ്പോൾ അവർ തന്നെ അവരുടെ സ്വന്തം നിർമ്മാണ കമ്പനിയിലേക്ക് അങ്ങ് പോവുകയാണ്.
അതെ,
അപ്പോൾ പിന്നെ അവർ നമുക്ക് സമീപിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. ഇവർക്ക് കുറച്ച് സമയം കൊണ്ട് കൂടുതൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറം ആരും അങ്ങോട്ട് കൂടുതലായിട്ട് അതിൽ പഴയ ഇപ്പം Mammooty, Mohanlal, പ്രേം നസീർ, സത്യൻ മാഷ് എന്നൊക്കെ പറഞ്ഞ പോലെ ഇനിയൊരു തലമുറ അങ്ങനെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും അവരവരുടെ കാര്യമല്ലേ നോക്കത്തുള്ളൂ. ഇപ്പം പഴയ സംവിധായകർ അല്ലെങ്കിൽ ജോലിയില്ലാത്ത ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ആരെയും ഈ പറഞ്ഞ വളർന്നു പോയവർ തിരിഞ്ഞു നിന്ന് സഹായിക്കാൻ നിൽക്കുന്നില്ലല്ലോ. അവരപ്പോൾ അവരുടെ കരിയർ അല്ലേ നോക്കത്തുള്ളൂ.
ഈ പ്രസാദ് നൂറനാടിനെ ഞാനിപ്പോൾ ഒരു ഇത്രയും സമയം മനസ്സിലാക്കിയതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഒരു ഈ പറഞ്ഞതുപോലെ കുറേ വർഷമായിട്ട് പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നു, സിനിമ യാദൃശ്ചികമായി സംഭവിക്കുന്നു, അതിൽ വിശ്വസിക്കുന്ന ഒരാളാണല്ലേ. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഞാൻ ഇന്ന സിനിമ എടുക്കണം അല്ലെങ്കിൽ എനിക്ക് ഇന്നൊരു തീമുണ്ട് അങ്ങനെ ഇല്ല, ഒരു സബ്ജക്റ്റുകളുണ്ട്.
സബ്ജക്റ്റുകളുണ്ട്. ആ സബ് നമ്മളിപ്പോൾ ഓരോ സംഭവങ്ങൾ എല്ലാം ഈ സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. എൻ്റെ എൻ്റെ കയ്യിലുള്ള എല്ലാ സബ്ജക്റ്റുകളും സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം നമുക്ക് ആ ഇതൊരു സിനിമ ചെയ്താൽ കൊള്ളാമല്ലോ എന്ന് നമ്മൾ ആലോചിക്കും. ചിലപ്പോൾ ആരോടെങ്കിലുമൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യും, പിന്നെ അതങ്ങ് വിടും. അതാണൊരു പിന്നെ അതിൻ്റെ പുറകെ പോകാറില്ല.
ഈ ടെലിവിഷൻ
ഇപ്പം എൻ്റെ എൻ്റെ സുഹൃത്ത് കണ്ണൻ താമരക്കുളം, എനിക്കത് കണ്ണനാണ് എൻ്റെ ഏറ്റവും വലിയൊരു അനുഭവമുള്ളത്. കാരണം ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. കണ്ണൻ താമരക്കുളം ഏതാണ്ട് വർഷങ്ങളോളം സിനിമയ്ക്ക് പുറകെ പോയിട്ടാണ് അദ്ദേഹം ഒരു സിനിമാക്കാരനായതും സംവിധായകനായതും. ഞങ്ങൾ ടെലിവിഷനിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം നമ്മൾ അതിനുവേണ്ടി മാറ്റിവെച്ചാൽ ചിലപ്പം സംഭവിക്കും.
അല്ല, ഇപ്പോൾ പൊതുവേ ഈ പറഞ്ഞ പോലെ പുതിയ തലമുറ ഇപ്പോൾ ഈ റീൽസിലും ഇൻസ്റ്റയിലും ഒക്കെ ആണ്. ഇപ്പോൾ തിയേറ്ററിലേക്ക് കൊണ്ടുവരാനൊന്നും പുതിയ തലമുറയെ പറ്റില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒ ടി ടി പോലെയോ അല്ലെങ്കിൽ അത്രയും വലിയൊരു തീമൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ ഒരു സിനിമ വിജയിപ്പിക്കാൻ കഴിയുക. ആ ഒരു രീതിയെ എങ്ങനെ കാണുന്നു?
ഇപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ പ്രശസ്തി ഇപ്പം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്, നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ ഉണ്ട്. നമുക്കിപ്പം നമ്മുടെ മൊബൈലിൽ തന്നെ, അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്കിപ്പോൾ ഒരു പല ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ കാണുന്ന പല പ്രഗത്ഭരെ നമ്മൾ വിളിച്ച് അഭിനയിക്കാൻ വരാറില്ല. കാരണം അവർക്ക് അതിനേക്കാൾ കൂടുതൽ വരുമാനവും ചിലപ്പോൾ ഉണ്ടാകും, പ്രശസ്തിയും ഉണ്ടാകും, അവരാഗ്രഹിക്കുന്ന പ്രശസ്തിയും ഉണ്ടാകും. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്.
എനിക്ക് തോന്നുന്നു താങ്കൾ ഈ എസ് പി വെങ്കടേഷ് സാറിൻ്റെയൊക്കെ ഈ മകനെയൊക്കെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ സിനിമയിൽ ഇത്രയും വയലാർ ശരത്ചന്ദ്ര വർമ്മ കൊണ്ട് ലിറിക്സ് എഴുതിക്കുന്നു. അപ്പോൾ സിനിമയിൽ പാട്ടിന് വളരെ സ്ഥാനം, വളരെ പ്രാധാന്യം കൊടുക്കുന്നൊരു വ്യക്തിയാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമുക്ക് ഞാൻ എഴുത്തിനും വായനയ്ക്കും ഈ പറഞ്ഞ സംഗീതത്തിനും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്, പുസ്തകങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്.
ഒരുപക്ഷെ നമുക്കിപ്പോൾ
നമുക്ക് നമുക്ക് നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാനുള്ളൊരു
അതെ അതെ എൺപതുകൾ തൊട്ട് ഇങ്ങോട്ട് തൊണ്ണൂറ്റഞ്ച് ഒരു രണ്ടായിരം വരെയുള്ളൊരു കാലഘട്ടത്തിൽ അദ്ദേഹം സൃഷ്ടിച്ച ഗാനങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനിൽ എങ്ങനെയാണ് മകൻ അദ്ദേഹത്തെ പോലെ അത്തരത്തിൽ ഒരു പ്രതിഭാധനനായ ആണ്?
ആ നല്ല ടാലൻറ്റ് കക്ഷിയാണ്. പക്ഷെ പക്ഷെ ആളവിടെ ഈ എനിക്കൊന്ന് ടെലിവിഷനിൽ ഒതുങ്ങിപ്പോയെന്ന് തോന്നുന്നു. തമിഴ് തമിഴ് ടെലിവിഷൻ രംഗത്ത് പുള്ളി വളരെ സജീവമാണ്. മ്യൂസിക്കിൽ സിനിമയും ചെയ്യുന്നുണ്ട്, അവിടുത്തെ അവിടെ സിനിമകളും ചെയ്യുന്നുണ്ട്. മലയാളത്തിൽ അങ്ങനെ എനിക്കൊന്ന് ഈ തേന്മാവിൻ കൊമ്പത്ത് അങ്ങനെ പല സിനിമകൾക്ക് പുള്ളി അസോസിയേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പ്രോജക്റ്റ് ഏതാണ് ഇനി പുതിയത്?
ഇപ്പം ഞാനിപ്പോൾ ഒരു കമ്പനിയിൽ, ഒരു മൂവി മില്ലെന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, കൃഷ്ണൻ സേതുകുമാർ സാറിൻ്റെ. അപ്പം അവരുടെ പ്രൊഡക്ഷൻ തന്നെ ധാരാളമുണ്ട്. ഹോ ഇപ്പം വെബ് സീരീസ്, ഇപ്പോൾ ഒരു മൂന്ന് സീരിയൽസ് ഇപ്പം നോക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം കാര്യങ്ങളായിട്ടിങ്ങനെ പോവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സംഭവിക്കുന്നത് സംഭവ സംഭവിക്കുന്നതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ, നമുക്ക് സംഭവിക്കാനുള്ളതാണെങ്കിൽ സംഭവിക്കും, അതാണ് ഉദ്ദേശിക്കുന്നത്.
നാളെ അതെ,
അതോടൊപ്പം ഈ സിനിമാ സംഘടനകളെക്കുറിച്ചൊക്കെ ഉള്ള അഭിപ്രായം എന്താണ്?
ഞാനങ്ങനെ സംഘടനകളിൽ വലിയ സജീവമായിട്ട് പോകാറില്ല. എല്ലാത്തിനും ഒരു ഒരു ബെൽറ്റ് ഉണ്ടാവുമല്ലോ. ആ ഒരു ഇപ്പം സംഘടന ഞാൻ മെയിനായിട്ടൊരാളാണെങ്കിൽ പിന്നെ അതിന് ചുറ്റും ഉള്ളവരെല്ലാം അവർക്ക് പ്രധാനപ്പെട്ടവരും അവർക്ക് വേണ്ടപ്പെട്ടവരും ഒക്കെ തന്നെ ആയിരിക്കും. അങ്ങനെയാണല്ലോ ഒരു മത്സരം വരുന്നതും ആ മത്സരത്തിൽ ആര് ജയിക്കുന്നു, പിന്നെ ആ ജയത്തിനൊപ്പം ബാക്കിയുള്ളവർ.
അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഈ ടെലിവിഷൻ മേഖലയിൽ നിന്ന് സിനിമയിലേക്ക് എത്തുന്നവർക്ക് കുറച്ച് പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
എനിക്കങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. പിന്നെ ഈ ടെലിവിഷൻ ചെയ്യുന്നവരോട് ഇപ്പം ആർട്ടിസ്റ്റുകൾ ഇപ്പം സീരിയൽ അഭിനയിക്കുന്നവരാണെങ്കിൽ സിനിമയിൽ വിളിക്കാറില്ല.
അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ സി ഇപ്പം ഈ ഇപ്പം ഞാൻ തന്നെ ഇപ്പം എൻ്റെ സിനിമയുടെ ഈ ട്രെയിലർ വന്നപ്പോൾ തന്നെ കമൻസുകൾ വരുന്നത് ഇത് സീരിയലാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻസുകൾ താഴെ വരാറുണ്ട്.
അത് വേറൊന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ ദൂരദർശൻ കാലഘട്ടത്തിലാണ് ഈ സീരിയലിൽ നിന്ന് സിനിമയിലേക്ക് ഒരുപാട് പേർ വന്നിരുന്നു. ഇപ്പോൾ കലാഭവൻ മണി ആണെങ്കിലും ഇന്ദ്രൻസ് ആണെങ്കിലും പ്രേംകുമാർ ആണെങ്കിലും അങ്ങനെ ഒരുപാട് പേർ. പക്ഷേ ഇപ്പോൾ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ ഇപ്പം ഈ മെഗാ സീരിയൽ വന്നതിന് ശേഷം സീരിയലുകാരെ ഒരു കാരണവശാലും സിനിമയിലേക്ക് അടുപ്പിക്കാത്തൊരു സ്ഥിതിയാണ്. താങ്കൾ രണ്ട് മേഖലയിലും വർക്ക് ചെയ്ത ആളാണല്ലോ. അഥവാ ഇനിയിപ്പോൾ അങ്ങനെയുള്ളവരെ കൊണ്ട് സിനിമയിൽ അഭിനയിപ്പിച്ചാൽ അതിൻ്റെ വിരോധം നമ്മളോടാവും, അങ്ങനെയല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ട്.
അല്ല, അതിനകത്തിലെ കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ഈ സീരിയൽ എന്ന് പറയുമ്പോൾ ഇപ്പം മാ മാസം മുപ്പത് ദിവസവും ടെലികാസ്റ്റുകളാണ്. ഒട്ടുമിക്ക സീരിയലുകളും മാസം മുപ്പത് ദിവസം ടെലികാസ്റ്റുണ്ട്.
ഞായറാഴ്ച ഉൾപ്പെടെ. ആ
ഒരു പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ എന്തായാലും എല്ലാ മാസവും ഷൂട്ടുമുണ്ട്. അത് കൃത്യം ഷെഡ്യൂളാണ്. ഇപ്പോൾ ഒന്ന് മുതൽ പതിനഞ്ച് വരെ, അല്ലെങ്കിൽ ഒന്ന് മുതൽ ഇരുപത് വരെ, അല്ലെങ്കിൽ പതിനഞ്ച് മുതൽ മുപ്പത് വരെ. അപ്പോൾ ഈ ഡേറ്റുകളിലൊന്നും നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല സീരിയൽ ചെയ്യുന്നവർക്ക്. അപ്പോൾ സിനിമയെന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് ദിവസം, നാൽപ്പത്തഞ്ച് ദിവസം, അല്ലെങ്കിൽ അറുപത് ദിവസം, നൂറ് ദിവസം അവർ ഒരു ഷെഡ്യൂൾ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നാല് ദിവസം അഭിനയിക്കേണ്ടത് ചിലപ്പോൾ പത്ത് ദിവസം അവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് സീരിയൽ ഡേറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ സിനിമാക്കാർ സീരിയലുകാരെ വിളിക്കാത്തതിൻ്റെ മെയിൻ റീസൺ അതാണ്. ഇപ്പോൾ സീരിയലുകാർ നാടകക്കാരെ വിളിക്കത്തില്ല. സീരിയലുകാർ നാടകത്തിൽ അഭിനയിക്കുന്ന ഒരാളാണെങ്കിൽ പറയും ഡേറ്റ് പ്രശ്നം വരും. കാരണം സീരിയൽ നമുക്ക് അന്നന്ന് ടെലികാസ്റ്റ് ചെയ്ത് പോകേണ്ടതല്ലേ, ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. സിനിമ ചിലപ്പം വെയിറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ എന്നാൽ പോലും അത് ബഡ്ജറ്റിനെയൊക്കെ ബാധിക്കില്ലേ. ഇപ്പോൾ ഒരാളുടെ ഡേറ്റ് ഇന്ന് കിട്ടിയില്ല. ഇപ്പോൾ എനിക്കറിയാം സുരേഷ് ഗോപിയുടെ ഇപ്പോൾ ഒരു പടം, സുരേഷ് ഗോപിയുടെ ഡേറ്റ് കിട്ടുമ്പം മറ്റു താരങ്ങളുടെ ഡേറ്റ് ഇല്ല. അങ്ങനെ ആ സിനിമ നീണ്ടു നീണ്ടു പോവാണ് ഇപ്പം ഇപ്പം നടക്കുന്ന സിനിമ. അപ്പോൾ അതിൽ നമ്മുടെ സീരിയൽ അഭിനയിക്കുന്ന സേതുലക്ഷ്മി ചേച്ചിയുണ്ട്. അപ്പം പല ദിവസങ്ങളും ഈ സേതുലക്ഷ്മി ചേച്ചിയുടെ ഡേറ്റിന് വേണ്ടി അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പക്ഷെ നമുക്ക് ഇവിടുന്ന് വിടാൻ പറ്റത്തില്ല, നമ്മുടെ ടെലികാസ്റ്റിനെ ബാധിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഈ ഈ പ്രധാനമായിട്ടും സീരിയലുള്ളവർ സിനിമ വരാത്തതും സിനിമയിലുള്ളവർ സിനിമയുള്ളവർ സീരിയൽ വരും, ഗസ്റ്റായിട്ടൊക്കെ വരും.
പിന്നെ എനിക്ക് തോന്നി ഇപ്പോൾ അതെ ആ അത് വരും. പിന്നെ വേറൊന്ന് ഈ പറഞ്ഞ പോലെ ഈ ചില പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുള്ളതാണ്, അവർക്ക് ഈ കോൺട്രാക്റ്റ് പോലെ മറ്റൊന്നിലും അഭിനയിക്കരുതെന്നൊക്കെയുള്ള ഒരു ടെലി ആ ടെലി പ്രശ്നം വരില്ല.
അത് ടെലിവിഷനിലേ ഉള്ളൂ. സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, അതിൽ പ്രശ്നം വരില്ല.
ആ ആ
ടെലിവിഷനിൽ ഇപ്പം ഒരു നായികയ്ക്കോ നായകനോ ഒരു സീരിയലിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ചാനലിൽ പറ്റത്തില്ല.
അഭിനയിക്കാൻ പാടില്ല.
വേറെ സപ്പോർട്ടിങ് കഥാപാത്രങ്ങളൊക്കെ ഇപ്പം പറ്റും.
ആ പറ്റും. ആ
സെൻട്രൽ കഥാപാത്രങ്ങൾക്ക് അങ്ങനെ പറ്റില്ല.
മറ്റൊന്ന് ഈ പറഞ്ഞ പോലെ ഈ യാദൃച്ഛികമായി സംഭവിക്കുന്നതാണ് ഈ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ അല്ലെ കേസുകൾ അല്ലേ?
അതെ,
ശരിക്കും ഇപ്പോൾ ബോധപൂർവം കേസുകൾ ഉണ്ടാക്കുന്നവരും ഇതിന് ഈ മേഖലയിലുണ്ട് ഉണ്ട്.
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
അത്തരത്തിലിപ്പം നമുക്കറിയാം, ഇപ്പോൾ വിജയുടെ സിനിമ തന്നെ ജനനായകൻ, അത് വലിയ വിവാദത്തിലേക്ക് പോകുന്നു. അതോടൊപ്പം എമ്പുരാൻ എന്ന ചിത്രം അവസാനം പിന്നെ ഇരുപത്തിനാല് അത് എടുത്ത് എഡിറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഈ ഹൈ വലിയ ബ്രാൻഡുകളാവുമ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ അവർ ഏതെങ്കിലും വിധത്തിൽ അത് ഇത്രയും കോടികൾ ചിലവാകുന്നതുകൊണ്ട് വിജയിപ്പിക്കാൻ എല്ലാ തന്ത്രങ്ങളും പയറ്റും. അത് തന്നെയല്ലേ സംഭവിച്ചത്?
അതെ അതെ.
ഏതായാലും ഈ കാലം പറഞ്ഞ കഥ അല്ലേ, കാലം പറഞ്ഞ കഥ ഒരു വലിയ വിജയമായി മാറട്ടെ. എല്ലാ ആശംസകളും. പ്രസാദ് നൂറനാടാണ് ഇത്രയും സമയം നമ്മോട് സംവദിച്ചത്. വളരെ നന്ദി.
Okay, thank you.